നമ്മുടെ ശരീരത്തിൽ ഈ ഒരു കണ്ടീഷൻ കാണുകയാണെങ്കിൽ നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഈ ഒരു കണ്ടീഷനെ pitting edema എന്നാണ് വിളിക്കുന്നത്. അതായത് നമ്മുടെ ശരീരത്തിലെ ഒരു സ്വെല്ലിങ് അല്ലെങ്കിൽ ഒരു നീര് പോലെ കാണുന്ന ഒരു ഭാഗത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഡെന്റ് പോലെ അല്ലെങ്കിൽ ഒരു കുഴി പോലെ ഫോം ചെയ്യുക. അത് അവിടെ കുറച്ച് നേരത്തേക്ക്, അതായത് ഒരു ഫ്യൂ സെക്കൻഡ്സ് അതുണ്ടാവും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ അത് മാറിപ്പോകും. ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള ഫ്ലൂയിഡ്സ് ഉണ്ടല്ലോ, അത് നമ്മുടെ ടിഷ്യൂസിനകത്ത് റീറ്റെയിൻ ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. സോ ഈ ഒരു കണ്ടീഷൻ കാണുകയാണെങ്കിൽ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. കാരണം അത് പല റീസൺസ് കൊണ്ടാണ് ഉണ്ടാവുന്നത്.
ഇതിന്റെ മേജർ റീസൺസ് എന്ന് പറയുന്നത് ഹാർട്ടിന്റെ പമ്പിംഗ് ഫംഗ്ഷൻ കറക്റ്റ് ആയിട്ട് നടക്കാത്തത് കൊണ്ട് ഫ്ലൂയിഡ്സ് കാലിന്റെ ലോവർ പോർഷനിലേക്ക് തിരിച്ചു വരുന്നത് കൊണ്ട് ഇങ്ങനെ സംഭവിക്കാം.
സെക്കൻഡ് റീസൺ എന്ന് പറയുന്നത് കിഡ്നി അതിന്റെ ഫംഗ്ഷൻ പ്രോപ്പറായിട്ട് ചെയ്യാത്തത് കൊണ്ട് ഈ ശരീരത്തിൽ എക്സസ് ആയിട്ട് വരുന്ന ഉപ്പും വെള്ളവും അങ്ങനെയുള്ള സാധനങ്ങൾ പുറന്തള്ളപ്പെടാനുള്ള ബുദ്ധിമുട്ട് കാരണം കൊണ്ടും ഇങ്ങനെ സംഭവിക്കാം.
തേർഡ് റീസൺ എന്ന് പറയുന്നത് ലിവർ പ്രോപ്പറായിട്ട് ഫംഗ്ഷൻ ചെയ്യാത്തത് കൊണ്ട് ഫ്ലൂയിഡ്സ് ടിഷ്യൂസിലേക്ക് ലീക്ക് ആവുന്നത് കൊണ്ട് ഇങ്ങനെ സംഭവിക്കാം.
ഫോർത്ത് പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഞരമ്പുകളുടെ പ്രശ്നം കാരണം കൊണ്ട് നമ്മുടെ ലോവർ പാർട്ടിൽ ബ്ലഡ് എവിടെയെങ്കിലുമൊക്കെ തളം കെട്ടി കിടക്കുന്നത് കൊണ്ടും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഫിഫ്ത്ത് പോയിന്റ് എന്ന് പറയുന്നത് ചില മെഡിക്കേഷൻസ് എടുക്കുന്ന ആളുകളിൽ, അതുപോലെ തന്നെ സിവിയർ ആയിട്ടുള്ള ന്യൂട്രിയൻ ഡെഫിഷ്യൻസി ഉള്ളവരിലും ഇത് കാണാറുണ്ട്.
അതുപോലെ തന്നെ ഒരുപാട് നേരം ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഒരുപാട് നേരം നിന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരിലും ഈ ഇഷ്യൂസ് ചിലപ്പോൾ കാണാറുണ്ട്.
ഇങ്ങനെ ഫ്രീക്വന്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക.
അടുത്ത വീഡിയോയിൽ എന്തിനെ പറ്റി ചെയ്യണമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഞങ്ങൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. And for more health informations like this, follow.